തിരുവനന്തപുരം ശ്രീവരാഹം ക്ഷേത്രക്കുളത്തിൽ അജ്ഞാത മൃതദേഹം കണ്ടെത്തി. വിശദാംശങ്ങളുമായി എ വി ജയശങ്കർ ചേരുകയാണ് തിരുവനന്തപുരത്ത് നിന്ന്. ജയശങ്കർ, ഇത് ആരാണെന്ന് തിരിച്ചറിയാൻ ഇപ്പോൾ ആയിട്ടുണ്ടോ? മറ്റു വിവരങ്ങൾ?
ക്രിസ്റ്റീന, അല്പസമയം മുമ്പാണ് ഇയാളുടെ മൃതദേഹം ഈ ക്ഷേത്രക്കുളത്തിൽ നിന്ന് പോലീസ് കണ്ടെടുക്കുന്നത്. ശ്രീവരാഹം ക്ഷേത്രത്തിന്റെ കുളമാണ്, നഗര ഹൃദയത്തിൽ തന്നെയുള്ള പ്രദേശമാണ്. ഇപ്പോൾ ആളെ ഏകദേശം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. സുദർശൻ എന്ന് പറയുന്ന ഏകദേശം നാൽപ്പത്തേഴ് വയസ്സ് പ്രായമുള്ള ആളുടെ മൃതശരീരമാണ് ഇവിടെ നിന്ന് കണ്ടെത്തിയിരിക്കുന്നത്. ഇയാൾ പ്ലംബർ ജോലിക്കും മറ്റും പോകുന്നതാണ്. പ്രദേശവാസി തന്നെയാണ്. ഇവിടുത്തെ റെസിഡൻസ് അസോസിയേഷനൊക്കെ ഇയാളെ വലിയ പരിചയമുള്ള പ്രദേശവാസിയുടെ മൃതദേഹം തന്നെയാണ് കണ്ടെത്തിയത്. ഒരു ദൃക്സാക്ഷി ഇങ്ങനെ നമ്മളോട് പറഞ്ഞത് കുറച്ചു മുമ്പ് ഇയാൾ കുളത്തിൽ കുളിക്കുന്നതായി കണ്ടിരുന്നു എന്നാണ്. അതിനുശേഷമാണ് പെട്ടെന്ന് ഇയാളെ മരിച്ച രീതിയിൽ കണ്ടെത്തിയത്. എന്തായാലും പെട്ടെന്നൊരു മരണമായിരുന്നു. എന്തായാലും പോലീസ് ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. റെസിഡൻസ് അസോസിയേഷൻ സെക്രട്ടറി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. സാർ, എന്തായിരുന്നു
ഇവിടെ ഒരുപാട് കാലമായിട്ട് ധാരാളം ആൾക്കാർ വീണ് മരിക്കുകയാണ്. ഈ കുളത്തിനൊരു സംരക്ഷണം വേണം, വേ പിന്നെ ഈ അതിനകത്ത് കമ്പി വേലി വേണമെന്ന് നിരവധി തവണ പലരോടും ആവശ്യപ്പെട്ടിട്ട് അതാരും അനുസരിക്കുന്നില്ല. വീണ്ടും വീണ്ടും ഓരോ മാസത്തിലും ഒന്നും രണ്ടും ആൾക്കാർ വീണ് മരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഈ മരിച്ച ആളെ പരിചയമുണ്ടോ? എങ്ങനെ?
അറിയാവുന്ന ആൾ തന്നെയാണ്. അയാൾ കൂലിവേലയ്ക്ക് പോകുന്ന ആളാണ്, പ്ലംബിംഗ് പണിയാണ്. അയാളുടെയൊക്കെ കുടുംബമായിട്ട് ഇവിടെ താമസിക്കുന്ന, വാടകയ്ക്ക് താമസിക്കുന്ന ആൾക്കാരാണ്. അവരെ അങ്ങനെയൊന്നും കുഴപ്പമില്ല, സുദർശൻ തന്നെയാണ്.
പേര് സുദർശൻ തന്നെയാണോ?
അപ്പോൾ ഇതിനകത്തൊരു പരിഹാരം എന്ന് പറഞ്ഞാൽ കാരണം ദേവസ്വം ബോർഡോ അല്ലെങ്കിൽ മറ്റു അധികാരികൾ ഉൾപ്പെട്ട് ഇതിനൊരു സംരക്ഷണ ഭിത്തി കെട്ടി ഇതിന് ശാശ്വതമായ പരിഹാരം. ഇപ്പം നാല് ബോർഡ് മാത്രം വെച്ച കാര്യമല്ല.
റെസിഡൻസ് അസോസിയേഷനുകാർ പറയുന്നത് ഇവിടെ കൃത്യമായ സംരക്ഷണം വേണമെന്നാണ്. ഭിത്തി കെട്ടി വേലി കെട്ടി സംരക്ഷിക്കണമെന്നാണ്. നിരന്തരമായി ഇവിടെ അപകടങ്ങൾ സംഭവിക്കുന്നു സംഭവിക്കുന്നുവെന്നും അവർ പറയുന്നു. എന്തായാലും ഈ മരണവുമായി ബന്ധപ്പെട്ട ഇത് ഇത് ഇതിലെന്തെങ്കിലും ദുരൂഹതയുണ്ടോ അടക്കമുള്ള കാര്യങ്ങൾ പോലീസ് പരിശോധിച്ചു വരികയാണ്. മൃതശരീരം നിലവിൽ ഇവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട്. ഇൻക്വസ്റ്റ് അടക്കമുള്ള നടപടികൾ പൂർത്തിയാക്കിയതിനു ശേഷം പോലീസ് എന്തായാലും മറ്റ് വിഷയങ്ങളിൽ നമുക്ക് കൃത്യമായ മറുപടി തരും. എന്തായാലും ഫോർട്ട് പോലീസ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കൃത്യമായിട്ടുള്ള അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ക്രിസ്റ്റീന
ജയശങ്കർ, കഴിഞ്ഞ ദിവസം നെയ്യാറ്റിൻകര പാലത്തിന്റെ വാർത്തയും ജയശങ്കർ തന്നെയാണ് റിപ്പോർട്ട് ചെയ്തിരുന്നത്. അവിടെയും ഒരു സുരക്ഷയുടെ പ്രശ്നം, എത്രത്തോളം സുരക്ഷയ്ക്ക് പ്രാധാന്യം നൽകുന്നു എന്ന ചോദ്യം നമ്മൾ ഇന്നലെ ഉന്നയിച്ചിരുന്നു. ഇവിടെയും ഇപ്പോൾ നാട്ടുകാർ പറയുന്നത് സ്ഥിരമായി അപകടമുണ്ടാകുന്ന ഒരു സ്ഥലമാണ്, അതറിഞ്ഞിട്ടും സുരക്ഷ ഒരുക്കാനാകുന്നില്ല, ഒരു സംരക്ഷണ ഭിത്തി കെട്ടിയാൽ തീരുന്ന പ്രശ്നമേ അവിടെ ഉള്ളൂ എന്നാണോ അവർ പറയുന്നത്? അതെന്തുകൊണ്ട് നടക്കുന്നില്ല?
ക്രിസ്റ്റീന, ഇവർ സുരക്ഷിതത്വത്തിന്റെ വിഷയം തന്നെയാണ് ഉന്നയിക്കുന്നത്. ഇവിടെ ചില മതിലൊക്കെ ഈ ക്ഷേത്രക്കുളത്തിന് ചുറ്റുമുണ്ട്. അത് ആളുകൾ അങ്ങോട്ട് ഇറങ്ങാതിരിക്കാൻ മതിലും മറ്റുമൊക്കെ ഉണ്ട്. പക്ഷേ അതുണ്ടെങ്കിൽ പോലും ക്ഷേത്രക്കുളത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ വലിയ അപകടത്തിന് സാധ്യതയുണ്ട്. കാരണം വലിയ ആഴമുള്ള ഒരു സ്ഥലമാണ്, കുളമാണ് ഇതെന്ന് നമുക്ക് പ്രത്യക്ഷത്തിൽ നോക്കുമ്പോൾ തന്നെ മനസ്സിലാവുക. അതുകൊണ്ട് തന്നെ വലിയ തോതിലുള്ള അപകടം ഉണ്ടാകും. നീന്തൽ അറിഞ്ഞാൽ പോലും ഇതിലിറങ്ങിക്കഴിഞ്ഞാൽ വലിയ തോതിൽ അപകടം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ നോക്കുമ്പോൾ ചുറ്റുമതിൽ പോലെ ഈ ക്ഷേത്രത്തിന് ഈ കുളത്തിന് ചുറ്റുമുണ്ട്. പക്ഷേ അത് പെട്ടെന്നൊരാൾക്ക് അതിലേക്ക് ഇറങ്ങാൻ സാധിക്കുന്ന തരത്തിലുള്ള ഒരു മതിൽ തന്നെയാണ്. എന്തായാലും നിരന്തരം അപകടം ഉണ്ടാകുന്നു എന്ന് നാട്ടുകാർ പറയുന്ന സാഹചര്യത്തിൽ കൃത്യമായ അന്വേഷണം ഈ വിഷയത്തിൽ വേണം. ഇപ്പോൾ മരിച്ചിരിക്കുന്ന ആളുടെ മരണത്തിന് കാരണം എന്താണെന്നുൾപ്പെടെയുള്ള വിഷയങ്ങൾ പോലീസ് വരും മണിക്കൂറുകളിൽ അന്വേഷിച്ച് കണ്ടുപിടിക്കുക തന്നെ ചെയ്യും.
ശരി
എന്തായാലും നിലവിൽ അദ്ദേഹത്തിന്റെ മൃതശരീരം ഇവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട്. ഇതുമായി ഇൻക്വസ്റ്റ് നടപടികളുമായി പോലീസ് നീങ്ങുകയാണ്. ക്രിസ്റ്റീന.
ശരി തിരുവനന്തപുരത്ത് ക്ഷേത്രക്കുളത്തിൽ നാൽപ്പത്തിയേഴ് വയസ്സുള്ള സുദർശൻ എന്നയാളുടെ മൃതദേഹം കണ്ടെത്തി. ഇവിടെ സംരക്ഷണ ഭിത്തി കെട്ടാത്തതാണ് ഇത്തരത്തിൽ പലതവണ അപകടങ്ങൾ ഉണ്ടാകുന്നതിന് കാരണമെന്നാണ് നാട്ടുകാരുടെ പരാതി. വിവരങ്ങൾ നൽകുകയായിരുന്നു എ വി ജയശങ്കർ.